നമസ്കാരം, ലൈവ് അറ്റ് 6ലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന തലക്കെട്ടുകൾ. News 18 big breaking. Shashi Tharoor വിഷയത്തിൽ ഇടപെട്ട് ഹൈക്കമാൻഡ്. ഡൽഹിയിൽ നിർണായക ചർച്ച. തരൂരുമായി ചർച്ച ചെയ്ത രാഹുൽ ഗാന്ധി മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ തരൂർ. പാതിവില തട്ടിപ്പിൽ ഇഡിയുടെ മിന്നൽ നീക്കം. പ്രതികളുടെ വീടുകളിലും ഓഫീസിലും റെയ്ഡ്. ഇഡിക്ക് പിന്നാലെ പരിശോധന നടത്തി ക്രൈംബ്രാഞ്ചും. ഇരു സംഘങ്ങളുടെയും പരിശോധന തുടരുന്നു. കാര്യവട്ടം റാഗിങ്ങിൽ 7 പേർക്ക് സസ്പെൻഷൻ. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി വിദ്യാർത്ഥി.
വാ കൊണ്ട് തുപ്പി തുപ്പി വായിക്കകത്തെടുത്ത് തുപ്പിക്കിട്ട് ലാസ്റ്റ് വന്നത് വായ കൊണ്ട് എടുത്തിട്ട് തുപ്പി ഇട്ടാണ് എനിക്ക് കുടിക്കാൻ തന്നത്. ഞാനാണെങ്കിൽ കുടിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പകുതി കുടിച്ചിട്ട് തുപ്പാൻ വേണ്ടി വന്നപ്പോൾ തുപ്പിയാൽ അടിക്കുമെന്ന് പറഞ്ഞ് തലയടിച്ച് പൊട്ടിക്കുമെന്ന് പറഞ്ഞ്.
കോട്ടയത്തെ റാഗിങ്ങിൽ നടപടി വൈകുന്നതിൽ പ്രതിഷേധം. പയ്യോളിയിൽ 8ാം ക്ലാസ്സുകാരന് ക്രൂരമർദ്ദനം. ഖത്തർ അമീറിന്റെ സന്ദർശനത്തിൽ ഇന്ത്യക്ക് വൻ നേട്ടം. കോടികളുടെ നിക്ഷേപമെത്തും. ഇരട്ട നികുതി ഒഴിവാക്കാൻ കരാർ. കൂടുതൽ പ്രകൃതിവാതകം വാങ്ങും. കാനഡയിൽ വിമാനാപകടം. ലാൻഡിങ്ങിനിടെ തലകീഴായി വിമാനം മറിഞ്ഞു. 17 പേർക്ക് പരിക്ക്. 3 പേരുടെ നില ഗുരുതരം. വൻ ദുരന്തമൊഴിവായത് തലനാരിഴയ്ക്ക്. രഞ്ജി ട്രോഫി സെമിയിൽ കേരളം മികച്ച നിലയിൽ. ഒന്നാം ഇന്നിംഗ്സിൽ 7 വിക്കറ്റിന് 418 റൺസ്. ചരിത്ര സെഞ്ചുറിയുമായി മുഹമ്മദ് അസറുദ്ദീൻ. കരുത്തായി സച്ചിൻ ബേബിയുടെയും സൽമാൻ നിസാറിന്റെയും അർദ്ധ സെഞ്ചുറി. വാർത്തകളിലേക്ക് വിശദമായി. News 18 big breaking. Shashi Tharoor Rahul ഗാന്ധിയുമായി നിർണായക കൂടിക്കാഴ്ച നടത്തുന്നു. ഡൽഹിയിലാണ് കൂടിക്കാഴ്ച. ജൻപഥ് 10-ലാണ് കൂടിക്കാഴ്ച നടക്കുന്നത്. സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കളും ശശി തരൂരും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾക്കിടെയാണ് കൂടിക്കാഴ്ച. വിവരങ്ങളുമായി ഡാൻ കുര്യനും TG സജിത്തും ചേരുകയാണ്. ഡാൻ, ഇത്തരം ഒരു കൂടിക്കാഴ്ച നടക്കുന്ന വിവരം ആദ്യം ന്യൂസ് 18 ആണ് പുറത്തുവിട്ടത്. കൂടിക്കാഴ്ച അവിടെ തുടരുന്നു എന്ന വിവരം വരുന്നു. ഏത് തരത്തിലുള്ള അനുനയ നീക്കമാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്?
രേണുക, 5:20 തുടങ്ങിയ കൂടിക്കാഴ്ചയാണ് ഇപ്പോഴും പുരോഗമിക്കുന്നത്. ഒരുപക്ഷെ ഈ സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷത്തിൽ തർക്കങ്ങൾ മുഴുവൻ പരിഹരിക്കപ്പെട്ടാൽ അത്താഴ വിരുന്നിൽ കൂടി പങ്കെടുത്തതിനു ശേഷമേ shashi tharoor പുറത്തേക്ക് വരികയുള്ളൂ എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി, അതായത് 2022 ഒക്ടോബർ 17-ന് കോൺഗ്രസ് ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിരുന്ന മല്ലികാർജുന ഖാർഗെക്കെതിരെ shashi tharoor മത്സരരംഗത്ത് എത്തുകയും മത്സരിക്കുകയും ചെയ്ത് അത് ഗാന്ധി കുടുംബവുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം ഉലയ്ക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരുന്നു. ശശി തരൂരും രാഹുൽ ഗാന്ധിയും തമ്മിൽ പിന്നീട് ഒരു നേരിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയും നടന്നിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ടുന്ന കാര്യം. മണിക്കൂറുകളോളം സംസാരിച്ചിരുന്ന ആത്മബന്ധമുണ്ടായിരുന്ന തരൂരും രാഹുൽ ഗാന്ധിയും തമ്മിൽ പിന്നീട് ഒരിക്കൽ പോലും നേരിട്ട് കാണുകയോ സംസാരിക്കുകയോ ചെയ്യാത്ത ഒരു തരത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ മഞ്ഞുരുക്കലിനുള്ള ഒരു ശ്രമങ്ങൾ പിന്നീട് നേതൃത്വത്തിലെ ആരുടെയും ഭാഗത്ത് നിന്ന് പിന്നീട് ഉണ്ടായില്ല എന്നതാണ് എടുത്തു പറയേണ്ടുന്ന കാര്യം. അതിനിടയിലാണ് ലേഖന വിവാദവുമായി ബന്ധപ്പെട്ട തരൂരിനെതിരെ സംസ്ഥാനത്തെ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ അതിശക്തമായ നിലപാടുമായി രംഗത്തെത്തിയത്. പ്രവർത്തക സമിതി അംഗത്വ സ്ഥാനത്ത് നിന്ന് തരൂരിനെ പുറത്താക്കണമെന്ന് വരെ പ്രഖ്യാപിച്ചുകൊണ്ട് മുതിർന്ന നേതാക്കൾ രംഗത്തെത്തി. ദേശീയ നേതൃത്വത്തിന് ഈ വിഷയത്തിൽ ഇടപെടേണ്ട ഒരു സാഹചര്യമുണ്ടായി. തരൂരിനെ കൂടുതൽ പ്രകോപിപ്പിച്ചാൽ തരൂരിനെ BJP പാളയത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രഹസ്യ നീക്കം നടക്കുന്നു എന്ന തരത്തിലുള്ള ചർച്ചകൾ വരെ ദേശീയ തലത്തിൽ വന്നു. അതിന് പിന്നാലെയാണ് ഈ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കുന്നതിനുള്ള നീക്കങ്ങളുടെ ഭാഗമായി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ മുൻകൈയെടുത്ത് തരൂരുമായി കോൺഗ്രസ് നേതൃത്വത്തിൽ നിലനിൽക്കുന്ന തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നിർണായക കൂടിക്കാഴ്ചയ്ക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചത്. Sonia Gandhi യുടെ ഔദ്യോഗിക വസതിയായ ജൻപത് 10 വെച്ചാണ് ഈ കൂടിക്കാഴ്ച 5:20 ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് മുക്കാൽ മണിക്കൂർ പിന്നിടുന്നു. അദ്ദേഹവുമായി നിലനിൽക്കുന്ന, അല്ലെങ്കിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കോൺഗ്രസ് ദേശീയ നേതൃത്വവുമായി തരൂരിന് നിലനിൽക്കുന്ന എല്ലാ തർക്കങ്ങളും ഇന്നത്തെ ചർച്ചയിലൂടെ പരിഹരിക്കപ്പെടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഒരു സുപ്രധാന ചുമതല ഇനി ദേശീയ തലത്തിൽ അദ്ദേഹത്തിന് പാർട്ടിയുമായി ബന്ധപ്പെട്ട് നൽകുമോ എന്നതാണ് കാത്തിരുന്ന് കാണാനുള്ളത്. അതോടൊപ്പം സംസ്ഥാന രാഷ്ട്രീയത്തിൽ shashi tharoor ഒരുപക്ഷെ കൂടുതൽ സജീവമാകാനുള്ള സാധ്യതയും ഇന്നത്തെ ചർച്ചയ്ക്ക് ശേഷം ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
നിരവധി സാധ്യതകളാണ്. എന്തായാലും നിർണായക കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ ജൻപഥ് 10-ൽ പുരോഗമിക്കുന്നത്. TG Sajith കൂടി നമുക്കൊപ്പം ചേരുകയാണ്. സജിത്ത്, കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ച് നിർണായകമായ ഒരു കൂടിക്കാഴ്ച എന്ന് തന്നെ പറയാം. shashi tharoor അതൃപ്തനാണ്, അദ്ദേഹത്തിന് വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ല, ഒരുപക്ഷെ CPM-ലേക്ക് പോകാനുള്ള സാധ്യത തേടുന്നു എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ആ ലേഖനത്തിന് ശേഷം വന്നിരുന്നതാണ്. ഇപ്പോൾ രാഹുലുമായിട്ടുള്ള ഈ കൂടിക്കാഴ്ച നടക്കുമ്പോൾ അതിനെ എങ്ങനെ കാണണം? തരൂരിനെ കൈവിടാതെ ഒപ്പം കൂട്ടാനുള്ള മാർഗങ്ങളായിരിക്കുമോ ഉരുത്തിരിയുക? അങ്ങനെയാണെങ്കിൽ ഇപ്പോഴുയർന്നിരിക്കുന്ന വലിയ കോലാഹലമുയർത്തിയ ലേഖന വിവാദം കെട്ടടങ്ങുമെന്ന് പ്രതീക്ഷിക്കാമോ?
ഈ വിവാദങ്ങൾ കെട്ടടക്കാനാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇപ്പോഴത്തെ ഇടപെടൽ. രേണുക, നമുക്ക് സ്വാഭാവികമായും അത്തരം നീക്കമുണ്ടെന്ന് തന്നെ ആ നീക്കം തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും ഇതൊരു തരൂരിന്റെ വിജയം എന്ന തരത്തിൽ തന്നെ വ്യാഖ്യാനിച്ചെടുക്കാൻ കഴിയുന്ന സാഹചര്യമാണുള്ളത്. കാരണം ഇന്നലെ വരെയുള്ള ചിത്രം നോക്കുക, അവിടെ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം തരൂരിനെതിരെ നീക്കം നടത്തി ഒരു പടയൊരുക്കം എന്ന പശ്ചാത്തലത്തിൽ പരസ്യ പ്രതികരണത്തിലേക്ക് പോലും കടന്ന സാഹചര്യം. പക്ഷേ ഹൈക്കമാൻഡ് ഇടപെടൽ വരുമ്പോൾ സാഹചര്യങ്ങൾ മാറുന്നു. ഇന്ന് രാവിലെ തന്നെ സംസ്ഥാന കോൺഗ്രസ് നേതാക്കൾക്ക് പ്രകോപനപരമായ പ്രസ്താവനകൾ തരൂരിനെതിരെ നടത്തരുത് എന്ന നിർദ്ദേശം പോയിരുന്നു. അതിന് പിന്നാലെയാണ് ഈ കൂടിക്കാഴ്ച നടത്തുന്നത്. അതിനർത്ഥം തരൂരിനെ ഒപ്പം നിർത്തി തന്നെ മുന്നോട്ട് പോവുക എന്നതായിരിക്കും കോൺഗ്രസ് ഹൈക്കമാൻഡ് ആലോചിക്കുക. രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, തരൂരിനെ പോലെയുള്ളൊരു നേതാവിനെ ഒപ്പം നിർത്തേണ്ടത് ഹൈക്കമാൻഡിന് ആവശ്യമാണ്. കോൺഗ്രസിന് ദേശീയ തലത്തിൽ BJPക്കെതിരെ ഉയർത്തിക്കാട്ടാൻ കഴിയുന്ന മുഖമാണ് തരൂർ. അതങ്ങനെ തന്നെ പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. മറ്റൊന്ന്, തരൂർ എതിർപ്പാളയത്തിൽ പോയാലുണ്ടാകുന്ന രാഷ്ട്രീയ നഷ്ടം വലുതാണ്. അതുകൊണ്ട് അല്പം ഒത്തുതീർപ്പുകൾക്ക് വഴങ്ങിയാലും തരൂരിനെ ഒപ്പം നിർത്തുക എന്ന സാഹചര്യം കൂടിയുണ്ട്. ഹൈക്കമാൻഡ് ഈ ഇപ്പോൾ ചർച്ച നടത്തുന്നതിന്റെ സാഹചര്യം കേരളത്തിലുണ്ടായ ആ ലേഖനവും അതിന്റെ അനുബന്ധ വിവാദങ്ങൾക്കും അപ്പുറം രാഹുൽ ഗാന്ധി, ക്ഷമിക്കണം, നരേന്ദ്രമോദിക്ക് അനുകൂലമായി അദ്ദേഹത്തിന്റെ അമേരിക്കൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട് തരൂർ നടത്തിയ പ്രസ്താവന കൂടി ഹൈക്കമാൻഡിന് വിഷയമാണ്. ആ വിഷയത്തിൽ കൂടി തരൂരിനെ ഒപ്പം നിർത്തി മുന്നോട്ട് പോവുക എന്നതായിരിക്കും. സ്വാഭാവികമായും തരൂർ നിലപാട് തിരുത്തേണ്ടി വന്നേക്കാം. അത്തരം പരസ്യ പ്രസ്താവനകൾ നടത്തണമെന്ന ഒരു നിർദ്ദേശം ഹൈക്കമാൻഡിൽ നിന്നും മുന്നോട്ട് വെച്ചേക്കാം. അങ്ങനെയെങ്കിൽ അത് സംബന്ധിച്ച് തരൂരിൽ നിന്നും നമുക്ക് നീക്കം പ്രതീക്ഷിക്കാം. എന്തായാലും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തരൂർ മാധ്യമങ്ങളെ കാണുകയോ അദ്ദേഹത്തോട് പ്രതികരണം ആവശ്യപ്പെടുമ്പോൾ അദ്ദേഹം പ്രതികരിക്കുകയോ ചെയ്യുന്നത് എന്ത് എന്നതും വളരെ പ്രസക്തമാണ്.
ശരി, എന്തായാലും മുക്കാൽ മണിക്കൂർ പിന്നിട്ട് കൂടിക്കാഴ്ച അവിടെ പുരോഗമിക്കുകയാണ്. അതിന്റെ റിസൾട്ട് എന്താണ് എന്നറിയാൻ ഈ കൂടിക്കാഴ്ച കഴിഞ്ഞതിന് ശേഷമുള്ള തരൂരിന്റെ പ്രതികരണം വരെ കാത്തിരിക്കേണ്ടി വരും. എന്തായാലും കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി തരൂർ മാധ്യമങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളോട് ഒന്നും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നതാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അദ്ദേഹം ഒരുപക്ഷെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വിശദമായി തന്നെ മാധ്യമങ്ങളോട് സംസാരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. TG സജിത്തും ഡാൻ കുര്യനുമാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. പാതിവില തട്ടിപ്പ് കേസിൽ സംസ്ഥാന പോലീസിനെ മറികടന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ മിന്നൽ നീക്കം. പ്രതികളുടെ വീടുകളിലും ഓഫീസുകളിലും ED പരിശോധന ആരംഭിച്ചതോടെ റെയ്ഡുമായി ക്രൈംബ്രാഞ്ചും രംഗത്തെത്തി. മുഖ്യപ്രതികളായ അനന്തുകൃഷ്ണൻ, അനന്തകുമാർ, ലാലി വിൻസെന്റ് തുടങ്ങിയവരുടെ വീടുകളിലും ഓഫീസുകളിലും പരിശോധന നടത്തിയ സംഘം രേഖകൾ പിടിച്ചെടുത്തു.
രാവിലെ 7 മണിയോടെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധന ആരംഭിച്ചത്. ലാലി വിൻസെന്റിന്റെ കൊച്ചിയിലെ വീട്ടിലെത്തിയ ED സംഘം രേഖകളടക്കം പിടിച്ചെടുത്തു. ലാലി വിൻസെന്റിന്റെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന.
മറൈൻ ഡ്രൈവിലുള്ള വസന്ത വിഹാർ ഫ്ളാറ്റിലെ 108-ാം നമ്പർ മുറി, ഈ ഫ്ളാറ്റിലാണ് അവർ താമസിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ED സംഘം ഉണ്ട്. അവർ അകത്താണ്. ഇപ്പോൾ ഡോറ് അടച്ചിരിക്കുന്ന രീതിയിലാണ്. ഇപ്പോൾ ഉള്ളിൽ കയറി അവർ പരിശോധന നടത്തുകയാണ്. അനന്തകൃഷ്ണന്റെ ലീഗൽ അഡ്വൈസറായിട്ടായിരുന്നു ലാലി വിൻസെന്റ് പ്രവർത്തിച്ചിരുന്നത്. ഇതിൽ നിന്നും 45 ലക്ഷം രൂപ താൻ കൈപ്പറ്റിയെന്ന് ലാലി വിൻസെന്റ് സ്ഥിരീകരിക്കുന്ന സാഹചര്യവുമുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ ED അന്വേഷിക്കുന്നത് ഈ തുക, ഈ പറയുന്ന 45 ലക്ഷം രൂപ തന്നെയാണോ ലഭിച്ചിരിക്കുന്നത്, മറ്റ് കൂടുതൽ തുക ലഭിച്ചിട്ടുണ്ടോ, മറ്റേതെങ്കിലും തരത്തിലുള്ള കള്ളപ്പണ ഇടപാടുകൾ ഇവിടെ നടക്കുന്നുണ്ടോ എന്നീ കാര്യങ്ങളാണ് പ്രധാനമായും ED അന്വേഷിക്കുന്നത്.
ഇതേ സമയത്തു തന്നെ ആനന്ദ്കുമാറിന്റെ സായി കേന്ദ്രത്തിലും പരിശോധന തുടങ്ങി. തോന്നയ്ക്കലെ സായി ഗ്രാമത്തിലും ശാസ്തമംഗലത്തിലെ വീട്ടിലും ഓഫീസിലും പരിശോധന.
രാവിലെ 7 മണിക്കാണ് ആനന്ദകുമാറിന്റെ ശാസ്തമംഗലത്തെ വീട്ടിൽ റെയ്ഡ് തുടങ്ങിയത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഒരു സംഘം രാവിലെ 7 മണിയോടുകൂടി ഈ ശാസ്തമംഗലം ജംഗ്ഷനിലുള്ള ആനന്ദകുമാറിന്റെ വീട്ടിലേക്ക് റെയ്ഡിന് എത്തുകയായിരുന്നു. അതിനുശേഷം ഏതാണ്ട് 2.5 മണിക്കൂറോളം അവിടെ റെയ്ഡ് തുടർന്നു. അതിനിടയിലാണ് ഒരു സംഘം കൂടി 9:30 മണിയോടുകൂടി ഈ സായിഗ്രാമിന്റെ ഇവിടെ തന്നെയുള്ള ഓഫീസിലേക്കും എത്തിയത്. സായിഗ്രാം കേരളയുടെ ശാസ്തമംഗലം ജംഗ്ഷനിലെ ഓഫീസ്, അതുപോലെ തന്നെ സായിഗ്രാം സോഷ്യൽ വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഓഫീസും ഇവിടെ പ്രവർത്തിക്കുന്നു. അവിടെയാണിപ്പോൾ പ്രധാനമായ പരിശോധന.
അനന്തു കൃഷ്ണന്റെ തൊടുപുഴ കൊളപ്രയിലെ വീട്ടിലായിരുന്നു പരിശോധന. നിർണായകമായ രേഖകൾ ED പിടിച്ചെടുത്തു. സംസ്ഥാന പോലീസിനെ മറികടന്നുള്ള ED സംഘത്തിന്റെ മിന്നൽ നീക്കം ക്രൈംബ്രാഞ്ചിനെ അമ്പരപ്പിച്ചു. കേസെടുത്തെങ്കിലും ഇതുവരെ ആനന്ദ്കുമാറിനെ ചോദ്യം ചെയ്യാൻ പോലും ക്രൈംബ്രാഞ്ച് തയ്യാറായിരുന്നില്ല. ED പരിശോധന ആരംഭിച്ചതോടെ ക്രൈംബ്രാഞ്ച് സംഘവും ഉണർന്നു. അനന്തു കൃഷ്ണന്റെ സോഷ്യൽ ബി വെഞ്ചേഴ്സ് എന്ന കമ്പനിയിലാണ് ക്രൈംബ്രാഞ്ച് പരിശോധന ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസമാണ് പാതിവില തട്ടിപ്പ് കേസിൽ ED കേസെടുത്തത്. പ്രധാനമന്ത്രിയുടെ ചിത്രമടക്കം പ്രചരിപ്പിച്ച് തട്ടിപ്പ് നടത്തിയതാണ് ED പരിശോധിക്കുന്നത്. അക്കൗണ്ട് വിവരങ്ങളടക്കം ED ശേഖരിച്ചിട്ടുണ്ട്. റെയ്ഡിന് ശേഷം നിർണായകമായ രേഖകൾ EDയുടെ കൈവശമെത്തുന്നത് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തെ ബാധിക്കുമോ എന്ന ആശങ്കയുമുണ്ട്. News 18 Kochi, Thiruvananthapuram.
Justice CN Ramachandran നായർക്കെതിരെ police കേസെടുത്ത സംഭവത്തിൽ ഹൈക്കോടതി സർക്കാരിനോട് വിശദീകരണം തേടി. ഒരാഴ്ചയ്ക്കകം സർക്കാർ വിശദീകരണം നൽകണം. ഭരണഘടനാ പദവിയിലിരുന്ന ഒരാൾക്കെതിരെയാണ് കേസെടുത്തത്. ഇത് പൊതുസമൂഹത്തിന് നീതിന്യായ വ്യവസ്ഥയിലുള്ള വിശ്വാസ്യതയെ ബാധിക്കുമെന്ന് കോടതി ചൂണ്ടിക്കാണിച്ചു. മനസ്സർപ്പിച്ചാണോ കേസെടുക്കാൻ പോലീസ് തീരുമാനിച്ചതെന്ന് ഹൈക്കോടതി ചോദിച്ചു. കേസെടുക്കുന്നതെല്ലാം മനസ്സർപ്പിച്ച് തന്നെയാണെന്ന് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞു. പാതിവില തട്ടിപ്പിൽ ആനന്ദകുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് മാറ്റി. പോലീസ് റിപ്പോർട്ട് ലഭിക്കാത്തതിനാലാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് മാറ്റിയത്. മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി ഈ മാസം 27-ന് പരിഗണിക്കും. തിരുവനന്തപുരം കാര്യവട്ടം ക്യാമ്പസിൽ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥി റാഗിങ്ങിനിരയായ സംഭവത്തിൽ സീനിയർ വിദ്യാർത്ഥികളായ 7 പേർക്ക് സസ്പെൻഷൻ. യൂണിറ്റ് മുറിയിൽ കൊണ്ടുപോയി ക്രൂരമായി റാഗ് ചെയ്തത് SFI പ്രവർത്തകരാണെന്നാണ് വിദ്യാർത്ഥിയുടെ മൊഴി. ക്യാമ്പസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തി.
കഴിഞ്ഞ 11-ന് ക്യാമ്പസിൽ ജൂനിയർ സീനിയർ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ വാക്കുതർക്കം കയ്യാങ്കളിയിൽ കലാശിച്ചിരുന്നു. പിന്നാലെ ഒന്നാം വർഷ ബയോടെക്നോളജി വിദ്യാർത്ഥിയായ ബിൻസ് ജോസിനെ യൂണിറ്റ് മുറിയിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചു. SFI പ്രവർത്തകരാണ് റാഗ് ചെയ്തതെന്ന് വെളിപ്പെടുത്തിയ വിദ്യാർത്ഥി ദുരനുഭവം വിവരിച്ചു. ഷർട്ട് വലിച്ചു കീറി, കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ തുപ്പിയ വെള്ളം നൽകി.
ഞാൻ വെള്ളം ചോദിച്ചു, തൊണ്ട കൊണ്ട് വെള്ളം ചോദിച്ചപ്പോൾ എല്ലാവരും പുറത്തിറങ്ങിയിട്ട് വെള്ളം ഒരു ചേട്ടൻ ഇങ്ങനെ പാവമല്ലേ കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരു കുപ്പി വെള്ളം കൊണ്ട് തന്ന്. അങ്ങനെ അത് വേലു എന്ന് പറഞ്ഞാൽ പകുതി കളഞ്ഞിട്ട് വാ കൊണ്ട് തുപ്പി തുപ്പി വായിക്കകത്തെടുത്ത് തുപ്പിക്കിട്ട് ലാസ്റ്റ് വന്നത് വായ കൊണ്ട് എടുത്തിട്ട് തുപ്പി ഇട്ടാണ് എനിക്ക് കുടിക്കാൻ തന്നത്. ഞാനാണെങ്കിൽ കുടിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പകുതി കുടിച്ചിട്ട് തുപ്പാൻ വേണ്ടി വന്നപ്പോൾ തുപ്പിയ അടിക്കുമെന്ന് പറഞ്ഞു, തലയടിച്ച് പൊട്ടിക്കുമെന്ന് പറഞ്ഞ്.
മറ്റൊരു ജൂനിയർ വിദ്യാർത്ഥിയെ തിരഞ്ഞെത്തിയ സംഘമാണ് ബിൻസിനെ മർദ്ദിച്ചത്. കോളേജിലെ ആന്റി റാഗിംഗ് സെൽ നടത്തിയ അന്വേഷണത്തിൽ റാഗിംഗ് നടന്നതായി കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ കോളേജ് പ്രിൻസിപ്പൽ കഴക്കൂട്ടം പോലീസിൽ പരാതി നൽകി. കേസെടുത്ത് പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. റാഗ് ചെയ്ത 7 സീനിയർ വിദ്യാർത്ഥികളെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. സംഭവത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കോളേജിലേക്ക് മാർച്ച് നടത്തി. News18 Thiruvananthapuram.
Kottayam nursing കോളേജിലെ റാഗിംഗ് കേസിൽ പ്രിൻസിപ്പൽ അടക്കമുള്ള കോളേജ് അധികൃതർക്കെതിരെ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കാത്തതിൽ പ്രതിഷേധവുമായി ചാണ്ടിയുമ്മൻ MLA.
മരിച്ചതിന് ശേഷം നടന്ന ഏറ്റവും ഞെട്ടിക്കുന്ന സംഭവം നിങ്ങൾക്കറിയാം.
ഇടത് സംഘടനാ ബന്ധമുള്ളതുകൊണ്ടാണ് ഇവരെ സംരക്ഷിക്കുന്നതെന്ന് ചാണ്ടിയുമ്മൻ കുറ്റപ്പെടുത്തി.
കുത്തി മുറിക്കുന്ന രംഗം കേരളത്തെ ആകപ്പാടെ ഞെട്ടിച്ചു.
പോലീസ് അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് കോട്ടയം തിരുനക്കരയിൽ ചാണ്ടി ഉമ്മൻ ഏകദിന ഉപവാസം തുടങ്ങി.
ആ വിദ്യാർത്ഥിയുടെ ബർത്ത്ഡേ ആണ്, കേക്കില്ല, അതിന് പകരം അവനെ തന്നെ കുത്തി മുറിക്കുന്ന.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് പയ്യോളിയിൽ 8ാം ക്ലാസ്സുകാരന് ക്രൂരമർദ്ദനം. മർദ്ദനത്തിൽ 13-കാരന്റെ കർണപടം തകർന്നു. പരാതി നൽകിയിട്ടും പോലീസ് ഇടപെടൽ വൈകിയെന്ന് കുടുംബം ആരോപിക്കുന്നു.
ഫുട്ബോൾ താരമായ വിദ്യാർത്ഥി പരിശീലനം കഴിഞ്ഞു മടങ്ങുമ്പോഴായിരുന്നു ആക്രമണം. മറ്റൊരു സ്കൂളിലെ വിദ്യാർത്ഥികളാണ് 13-കാരനെ മർദ്ദിച്ചത്. മർദ്ദനത്തിൽ കുട്ടിയുടെ കർണപടം തകർന്നു. രണ്ടാഴ്ച മുൻപ് നടന്ന മർദ്ദനത്തിന്റെ ദൃശ്യമാണ് ഇപ്പോൾ പുറത്തുവന്നത്. ഗുരുതരമായി പരുക്കേറ്റ കുട്ടി ചികിത്സയിലാണ്.
പേരും സ്കൂളും ചോദിച്ച് സ്കൂൾ പറഞ്ഞപ്പോഴാണ് അടിച്ചത്. എൻ്റെ സ്കൂളല്ല, വേറെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. തലക്കും ചെവിക്കും അടിച്ച് ചവിട്ടൊക്കെ ചെയ്തു. ചെവിക്ക് പാടൊക്കെ ഹോൾസ് ഉണ്ട്, പാടൊക്കെ ഹോൾസ് ഉണ്ട്. അന്ന് തലവേദന ഒക്കെ ഉണ്ടായിരുന്നു, ചെവി അടയുകയൊക്കെ ചെയ്തു.
ഇരു സ്കൂളുകളിലെയും വിദ്യാർത്ഥികൾ തമ്മിൽ നേരത്തെ തർക്കമുണ്ടായിരുന്നു. എന്നാൽ മർദ്ദിച്ചവരെ മുൻപരിചയമില്ലെന്നാണ് കുടുംബം പറയുന്നത്.
മകനെ അറിയാത്ത കുട്ടികളാണിത്. അവനൊരു പേരറിയില്ല, ഏത് സ്കൂളാണ് പഠിക്കുന്നതെന്നൊന്നും അറിയില്ല. പിന്നീട് നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് പയ്യോളി സ്കൂളിലെ കുട്ടികളാണ് എന്നുള്ളത് അറിഞ്ഞത്. അവരൊരു വീഡിയോ, അവർ അടിക്കുന്ന സമയത്തെടുത്ത വീഡിയോ നമ്മളെ കയ്യിലെത്തി. അതിനുശേഷം അടി ഇത്രയും ഗൗരവത്തിലുള്ളതാണെന്ന് മനസ്സിലായത്. പിന്നെ ഇവരെ കൂട്ടത്തിലുള്ള കുട്ടികൾ അതിൻ്റെ മുന്നേ ഒരു മാസം മുന്നേ നന്ദിയിൽ ഒരു കുട്ടിൻ്റെ വീട്ടിൽ വന്നിട്ട് അടിച്ചിട്ടുണ്ട്.
സംഭവത്തിൽ പരാതി നൽകിയിട്ടും പോലീസ് കേസെടുക്കാൻ വൈകിയെന്ന് കുടുംബം ആരോപിച്ചു. 10 ദിവസമായിട്ടും അന്വേഷണ ഉദ്യോഗസ്ഥ ഇല്ലെന്ന മറുപടിയാണ് പോലീസിൽ നിന്ന് ലഭിച്ചതെന്നും കുടുംബം.
ഇനി എന്തെല്ലാം റിപ്പോർട്ടും കാര്യങ്ങളും ചെയ്യാനുണ്ട്. നമ്മളടുത്ത് മൊഴിയെടുക്കാൻ വരൂ. മൊഴിയൊരിക്കലെടുത്തതാ ബസ്സിൽ, പിന്നെ അങ്ങനല്ല പറഞ്ഞത്. അതിങ്ങനെ നീട്ടിക്കൊണ്ടുപോവുക, അങ്ങനത്തെ ഒരു ഇതിൽ നമുക്കൊരു നീതിയില്ല. അവർ കുറ്റം ചെയ്തവരുടെ ഭാഗത്ത് നിന്നിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് നീതി, നിയമപരമായിട്ടൊരു നീതിയും കിട്ടാത്ത തരത്തിലാണ് പോലീസുകാർ നമ്മളോട് പെരുമാറിയത്.
സാരമായി പരിക്കേറ്റതിനാൽ കുട്ടിക്ക് ഡോക്ടർമാർ 3 മാസത്തെ വിശ്രമം നിർദ്ദേശിച്ചിട്ടുണ്ട്. News18 Payyoli.
ഒഴിഞ്ഞ പറമ്പിൽ വിദ്യാർത്ഥികൾ തമ്മിൽ തമ്മിൽ തല്ല്. നാട്ടുകാർ ഇടപെട്ടതോടെ ഒടുവിൽ ഒരുമിച്ച് ബൈക്കിൽ യാത്ര. മണ്ണാർക്കാട് MES കോളേജിലെ വിദ്യാർത്ഥികളാണ് തമ്മിൽ തല്ലിയത്.
നമുക്കൊന്ന് ഇടപെടുക. അപ്പൊ ഒരു മിനിറ്റ്. എന്താണ് പ്രശ്നം? എന്താണ് നിങ്ങൾക്ക് കോളേജിൽ നിന്ന് തല്ലിക്കൂടെ? എന്താ പുറത്തൊന്നും തല്ലണേ? എന്താ ഇവിടെ ഒന്ന് തല്ലൂടണേ? ഒന്നുമില്ലാന്നോ? അപ്പൊ എന്നാ അവിടുന്ന് തീർത്തൂടെ? അടുത്തക്കണ് എന്തിന്?
മറ്റു വാർത്തകളിലേക്ക്. കോയമ്പത്തൂരിൽ 17-കാരി കൂട്ടബലാത്സംഗത്തിനിരയായ സംഭവത്തിൽ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് BJP സംസ്ഥാന അധ്യക്ഷൻ K Annamalai. സംഭവം ഞെട്ടിക്കുന്നതെന്നും തമിഴ്നാട്ടിൽ സ്ത്രീകളാരും സുരക്ഷിതരല്ലെന്നും അണ്ണാമലൈ പറഞ്ഞു. യുവാക്കളിലെ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗമാണ് പീഡനങ്ങൾക്ക് കാരണമെന്നും അത് തടയാൻ DMK സർക്കാർ ചെറുവിരൽ അനക്കുന്നില്ലെന്നും അണ്ണാമലൈ പ്രതികരിച്ചു. ഫോൺ ഉപയോഗിക്കുന്നതിലെ തർക്കത്തെ തുടർന്ന് സഹോദരങ്ങൾക്ക് ദാരുണാന്ത്യം. സഹോദരൻ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചതോടെ കിണറ്റിൽ ചാടിയ +1 വിദ്യാർത്ഥിനിയും രക്ഷിക്കാൻ ചാടിയ സഹോദരനും മുങ്ങി മരിച്ചു. തമിഴ്നാട് പുതുക്കോട്ടയിലാണ് സംഭവം.
പുതുക്കോട്ട ജില്ലയിലെ മണ്ടയൂർ സോദ്രിയൻകാട് ചിത്രകുമാർ ജീവിത ദമ്പതികളുടെ മക്കളാണ് മരിച്ച മണികണ്ഠനും പവിത്രയും. സമീപകാലത്തായി +1 വിദ്യാർത്ഥിനി പവിത്രയ്ക്ക് ഫോൺ ഉപയോഗം കൂടുതലായിരുന്നുവെന്നാണ് കുടുംബം പറയുന്നത്. സഹോദരൻ മണികണ്ഠനും അമ്മയും ഇക്കാര്യം നിരന്തരം പവിത്രയോട് സംസാരിച്ചിരുന്നു. പലപ്പോഴും രാത്രി ഏറെ വൈകിയും മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്ന കുഞ്ഞനുജത്തിയെ സഹോദരൻ മണികണ്ഠൻ ശകാരിക്കുന്നതും പതിവാണ്. എന്നാൽ ശകാരങ്ങളൊന്നും വിലക്കെടുക്കാതെ കഴിഞ്ഞ ദിവസം രാത്രിയും പവിത്ര ഫോൺ ഉപയോഗിച്ചു. ഇതോടെയാണ് മണികണ്ഠൻ ഫോൺ പിടിച്ചു വാങ്ങിയത്. ദേഷ്യത്തിൽ ഫോൺ എറിഞ്ഞു പൊട്ടിക്കുകയും ചെയ്തു. ഇതിൽ മനം നൊന്ത് രാത്രി 11 മണിയോടെ പവിത്ര വീട്ടിലെ കിണറ്റിൽ ചാടി. അനിയത്തിയെ രക്ഷിക്കാനായാണ് മണികണ്ഠനും കിണറ്റിലേക്ക് എടുത്തു ചാടിയത്. എന്നാൽ ഇരുവരും മുങ്ങി മരിക്കുകയായിരുന്നു. നവൽപ്പാട് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ഇരുവരും കിണറ്റിൽ വെച്ച് തന്നെ മരിച്ചിരുന്നു. News18 Tamil Nadu.
ഇടവേള. വാർത്തകൾ തുടരുന്നു. കാനഡയിലെ ടൊറന്റോയിൽ വിമാനാപകടത്തിൽ പരിക്കേറ്റ 17 പേരിൽ 3 പേരുടെ നില ഗുരുതരമായി തുടരുന്നു. ഡെൽറ്റ എയർലൈൻസ് വിമാനം ലാൻഡിംഗിനിടെ തലകീഴായി മറിഞ്ഞാണ് അപകടം. മോശം കാലാവസ്ഥയാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്.
പ്രാദേശിക സമയം തിങ്കളാഴ്ച വൈകിട്ട് 3:30-നായിരുന്നു സംഭവം. 4 ക്യാബിൻ ക്രൂ അടക്കം 80 പേരുമായി മിനിയാപൊളിസിൽ നിന്ന് ടൊറന്റോയിലേക്ക് വന്ന ഡെൽറ്റ 4819 വിമാനം മഞ്ഞ് മൂടിയ റൺവേയിൽ തല കീഴായി മറിയുകയായിരുന്നു.
The plane was carrying 4 crew and 76 passengers, among them 22 Canadians. The other passengers were multinational. Airport emergency workers mounted a textbook response, reaching the site within minutes and quickly evacuating the passengers. 17 injured passengers were quickly taken to local area hospitals. At this time, we do not know of any of those passengers having critical injuries.
17 പേർക്ക് പരിക്കേറ്റ അപകടത്തിൽ ഒരു കുട്ടിയടക്കം 3 പേരുടെ നില ഗുരുതരമാണ്. വിമാനം ലാൻഡ് ചെയ്യുന്ന സമയത്തുണ്ടായ ശക്തമായ കാറ്റും മഞ്ഞുവീഴ്ചയുമാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. മഞ്ഞുവീഴ്ച മൂലം വിമാനത്താവളത്തിലെ കാഴ്ചാപരിധിയും കുറവായിരുന്നു. തീ ആളിപ്പടർന്നെങ്കിലും രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കിയത് വൻ അപകടം ഒഴിവാക്കി. International desk, News 18.
India Qatar ബന്ധം തന്ത്രപ്രധാന ബന്ധമായി ഉയർത്താൻ ധാരണ. ഖത്തർ അമീർ Sheikh Tamim bin Hamad Al താനിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ നടത്തിയ ചർച്ചയിലാണ് ധാരണയിലെത്തിയത്. ഇത് സംബന്ധിച്ച കരാറിൽ ഇരു നേതാക്കളുടെയും സാന്നിധ്യത്തിൽ ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdul Rahman bin Jassim Al താനിയും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഒപ്പുവെച്ചു. ഇരട്ട നികുതി ഒഴിവാക്കാനുള്ള കരാറുകളിലും ഇരു രാജ്യങ്ങളും ഒപ്പിട്ടു. ഖത്തറിൽ നിന്ന് ഇന്ത്യ കൂടുതൽ പ്രകൃതിവാതകം വാങ്ങാനും ധാരണയായി. ഖത്തർ വധശിക്ഷ റദ്ദാക്കിയെങ്കിലും ഇനിയും ഇന്ത്യയിലേക്ക് മടങ്ങാനാകാത്ത മുൻ നാവികസേനാ ഉദ്യോഗസ്ഥന്റെ കാര്യവും ചർച്ചയായെന്നാണ് സൂചന. രാവിലെ ഖത്തർ അമീറിന് രാഷ്ട്രപതി ഭവനിൽ ആചാരപരമായ വരവേൽപ്പ് നൽകി. ഇന്ത്യയിലെയും ഖത്തറിലെയും വ്യവസായികളുമായും അമീർ കൂടിക്കാഴ്ച നടത്തി. രാഷ്ട്രപതിയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം ഖത്തർ അമീർ ഇന്ന് രാത്രി മടങ്ങും. സ്പെഷ്യൽ ട്രെയിനിന്റെ പ്ലാറ്റ്ഫോം മാറിയെന്ന അറിയിപ്പാണ് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ 18 പേർ മരിക്കാനിടയായ തിക്കിനും തിരക്കിനും കാരണമെന്ന് RPFന്റെ റിപ്പോർട്ട്. അനൗൺസ്മെന്റ് നടത്തിയിട്ടില്ലെന്ന റെയിൽവേയുടെ അവകാശവാദം തള്ളുന്നതാണ് റിപ്പോർട്ടിന്റെ ഉള്ളടക്കം.
8:45-നായിരുന്നു പ്രയാഗ്രാജിലേക്കുള്ള സ്പെഷ്യൽ ട്രെയിൻ സംബന്ധിച്ച ആദ്യ അനൗൺസ്മെന്റ്. ട്രെയിൻ 12-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്ന് പുറപ്പെടും. മിനിറ്റുകൾക്കുള്ളിൽ അടുത്ത അറിയിപ്പെത്തി. സ്പെഷ്യൽ ട്രെയിൻ പുറപ്പെടുക 16-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്ന്. ഈ സമയത്ത് 14-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ മഗധ് എക്സ്പ്രസും 15-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ഉത്തർ സമ്പർക്ക് ക്രാന്തി എക്സ്പ്രസും ഉണ്ടായിരുന്നു. 10:10-ന് പുറപ്പെടേണ്ട പ്രയാഗ്രാജ് എക്സ്പ്രസിൽ കയറേണ്ട യാത്രക്കാരും 14-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിലയുറപ്പിച്ചിരുന്നു. റെയിൽവേയുടെ അറിയിപ്പ് കേട്ടയുടനെ 12-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്നവരും പ്രയാഗ്രാജ് എക്സ്പ്രസിൽ കയറാനായി 14-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്നവരും ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വഴി 16-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ എത്താൻ ശ്രമം തുടങ്ങി. മഗധ് എക്സ്പ്രസിലും ഉത്തർ സമ്പർക്ക് ക്രാന്തി എക്സ്പ്രസിലും പോകേണ്ട യാത്രക്കാർ എതിർദിശയിലെത്തിയതോടെ വലിയ തിക്കിനും തിരക്കിനുമിടയാക്കി.
തിരക്കിനിടെ ചില യാത്രക്കാർ വീണതും മറ്റു യാത്രക്കാർ ഇവരെ ചവിട്ടിയതും ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടി. തിരക്ക് കണക്കിലെടുത്ത് കൂടുതൽ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിരുന്നുവെന്നും സ്പെഷ്യൽ ട്രെയിൻ അനുവദിക്കാൻ സ്റ്റേഷൻ ഡയറക്ടറോട് ആവശ്യപ്പെട്ടിരുന്നതായും RPF inspector റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ റെയിൽവേക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. നേരത്തെ റെയിൽവേയുടെ അനൗൺസ്മെന്റാണ് കുഴപ്പമുണ്ടാക്കിയതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞിരുന്നെങ്കിലും അത്തരമൊരു അറിയിപ്പ് നൽകിയിരുന്നില്ല എന്നായിരുന്നു റെയിൽവേയുടെ വിശദീകരണം. RPFന്റെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാകും രണ്ടംഗ സമിതി റെയിൽവേക്ക് അന്തിമ റിപ്പോർട്ട് നൽകുക. National desk, News 18.
Wayanad പുനരധിവാസത്തിന് കേന്ദ്രം അനുവദിച്ച 529.50 കോടി രൂപ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറാൻ സർക്കാർ തീരുമാനം. 45 ദിവസമെന്ന സമയപരിധി ഈ വായ്പയ്ക്ക് ബാധകമാകില്ലെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാരിന്റെ നീക്കം. വായ്പാ വിനിയോഗത്തിന് കേന്ദ്രത്തോട് കൂടുതൽ സമയം തേടുമെന്ന് ധനമന്ത്രി KN Balagopal പറഞ്ഞു.
കേന്ദ്ര വായ്പ ഈ സാമ്പത്തിക വർഷം അവസാനത്തിനു മുമ്പ് ചെലവഴിച്ച് വിനിയോഗ സർട്ടിഫിക്കറ്റ് നൽകണമെന്നായിരുന്നു നിർദ്ദേശം. ഇത് അപ്രായോഗികമെന്നായിരുന്നു സർക്കാരിന്റെ വിലയിരുത്തൽ. എന്നാൽ ഇത്തരം വായ്പകൾക്ക് സമയപരിധി നിബന്ധന ഉണ്ടാകില്ലെന്നും പ്ലാൻ ഫണ്ടിന്റെ ഭാഗമാണെങ്കിൽ മാത്രമേ ഈ നിബന്ധന ബാധകമാകുള്ളൂ എന്നുമാണ് ധനവകുപ്പിന്റെ വിലയിരുത്തൽ. അതിന്റെ അടിസ്ഥാനത്തിലാണ് 16 അടിസ്ഥാന സൗകര്യ പ്രവർത്തികളുടെയും ടെൻഡർ നടപടികളിലേക്ക് കടക്കാൻ സർക്കാർ തീരുമാനിച്ചത്. സമയപരിധിയുടെ കാര്യത്തിൽ വ്യക്തത തേടി കേന്ദ്രത്തെ സമീപിക്കാനും തീരുമാനമുണ്ട്.
വയനാടിന്റെ പേരിൽ വായ്പ തന്നിട്ട് ഒരു 1.5 മാസം കൊണ്ട് ചെലവാക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് വ്യാപകമായ വിമർശനത്തിനിടയാക്കിയിട്ടുണ്ട്. എന്തായാലും അല്പം സമയം കൂട്ടി ചോദിക്കുക എന്നുള്ളത് സാധാരണഗതിയിലുള്ള പ്രക്രിയയാണ്. എത്രയും പെട്ടെന്ന് അതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഉന്നതതല യോഗമെല്ലാം ചേർന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ മുൻകൈ എടുത്ത് അത്തരം കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്. അപ്പൊ അതിന് കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്താനും ഒരു വശത്ത് കൂടി അത് അല്പം സമയം നീട്ടിക്കിട്ടാനും, വായ്പയാണ് നമ്മൾ എടുത്തേക്കുന്നത്, അല്ലാതെ ഗ്രാന്റല്ല. വായ്പയാണെങ്കിലും അത് ചെലവാക്കുന്നതിന് ചില നിയന്ത്രണങ്ങളുണ്ട്.
ടൗൺഷിപ്പിലെ വീടുകളുടെ നിർമ്മാണ ചെലവ് കുറയ്ക്കുന്ന കാര്യത്തിൽ പരിശോധന നടത്താൻ കൺസൾട്ടൻസി സ്ഥാപനമായ കിഫ്കോണിനും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. 30 ലക്ഷത്തിലേറെ ചെലവ് വരുന്ന വീടുകൾ എത്രയെണ്ണം നിർമ്മിക്കാനാകുമെന്ന കാര്യത്തിൽ സ്പോൺസർമാർ ആശങ്ക പ്രകടിപ്പിച്ചതാണ് ഇതിനു കാരണം. ഗുണഭോക്തൃ പട്ടികയുടെ രണ്ടാം ഘട്ടം ഉടൻ പ്രസിദ്ധീകരിക്കും. നോ ഗോ സോണിലെ താമസക്കാരാണ് ഈ പട്ടികയിലുണ്ടാവുക. ഗുണഭോക്തൃ പട്ടികയിലുള്ളവരോട് ടൗൺഷിപ്പിൽ താമസിക്കാനുള്ള താൽപര്യം ചോദിക്കാനും തീരുമാനമുണ്ട്. ഈ വർഷം അവസാനത്തോടെ ടൗൺഷിപ്പ് യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. News 18 Thiruvananthapuram.
Artificial intelligence സാങ്കേതിക വിദ്യ ലോകത്ത് തൊഴിലില്ലായ്മ രൂക്ഷമാക്കുമെന്നാണ് CPMന്റെ നിലപാട്. പക്ഷേ പാർട്ടി സംസ്ഥാന സമ്മേളനത്തിന് AI video അടക്കം പുറത്തിറക്കിയാണ് CPM പ്രചാരണം. EK നായനാരുടെ AI video social മീഡിയയിൽ ഹിറ്റാണ്.
സലാങ്ങളെ, ഈ 100 കൊല്ലം കമ്മ്യൂണിസ്റ്റുകാരെ ഭരണത്തിൽ വരില്ല എന്നല്ലേ അവരെല്ലാം പറഞ്ഞിന്. ഞാൻ മുഖ്യമന്ത്രിയായില്ലേ, VS ആയി, പിണറായി ആയി, നമ്മുടെ പിണറായി രണ്ടാമത് മുഖ്യമന്ത്രി ആയുള്ളൂ. എന്തുകൊണ്ടാത്?
ജനത്തിന് വേണ്ടത് നമ്മളോട്. ഈ രാജ്യത്ത് കർഷക തൊഴിലാളിക്ക് പെൻഷൻ കിട്ടുന്ന ആരാ?
സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ് നയനാരുടെ ഈ AI video.
Muhammad ആരാ?
കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ് CPM ഇത് പുറത്തിറക്കിയിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ അനന്ത സാധ്യതകൾ പാർട്ടി സമ്മേളനത്തിന് വേണ്ടി CPM ഉപയോഗപ്പെടുത്തുകയാണ്.
BJPക്കാരാ? വേറൊന്നല്ല, നമ്മളാണ്. കേരളത്തിൽ 62 ലക്ഷം സാധനങ്ങൾക്ക് പെൻഷൻ
AIയുടെ അതിപ്രസരത്തിനെതിരെ പാർട്ടി സെക്രട്ടറി MV Govindan പരസ്യ നിലപാടെടുത്ത ശേഷമാണ് ഈ നീക്കമെന്നതാണ് വിരോധാഭാസം. സൈബർ ഇടങ്ങളിൽ വൈറലായി ഓടുന്ന വീഡിയോയ്ക്കു താഴെ വരുന്ന കമന്റുകളിൽ CPMന്റെ മുൻകാല നിലപാടുകൾ ഓർമ്മപ്പെടുത്തുന്ന ചിലരെങ്കിലുമുണ്ട്.
തരാനല്ലേ?
എന്തായാലും നയനാരെ പോലെ ജനപ്രിയ നേതാക്കൾ AIയിലൂടെ പുനഃസൃഷ്ടിക്കപ്പെടുന്നത് പാർട്ടി അണികൾക്കിടയിൽ വലിയ ആവേശമാവുന്നുണ്ട്.
ഈ 100 കൊല്ലം കമ്മ്യൂണിസ്റ്റുകാർ ഭരണത്തിലില്ലാന്നല്ലേ അവരെല്ലാം പറഞ്ഞിന്. പണ്ട് പിന്നെന്താ, ഞാൻ മുഖ്യമന്ത്രിയായില്ലേ, VS ആയി, പിണറായി.
News desk, News 18.
സ്പോർട്സ് വാർത്തയിലേക്ക്. രഞ്ജി ട്രോഫി സെമി ഫൈനലിൽ ഗുജറാത്തിനെതിരെ കേരളം മികച്ച നിലയിൽ. രണ്ടാം ദിനം കളി അവസാനിക്കുമ്പോൾ 7 വിക്കറ്റ് നഷ്ടത്തിൽ 418 റൺസ് എന്ന നിലയിലാണ് കേരളം. സെഞ്ചുറി നേടിയ മുഹമ്മദ് അസറുദ്ദീന്റെയും അർദ്ധ സെഞ്ചുറി നേടിയ സച്ചിൻ ബേബിയുടെയും Salman നിസാറിന്റെയും പ്രകടനമാണ് കേരളത്തിന് കരുത്തായത്.
Jaimeet is a good addition to this Gujarat lineup. More of a batting all-rounder.
303 പന്തുകൾ നേരിട്ട് 149 റൺസുമായി മുഹമ്മദ് അസറുദ്ദീനും 10 റൺസുമായി ആദിത്യ സർവാദയുമാണ് ക്രീസിലുള്ളത്.
Jaimeet got more than 500 runs this season for Gujarat. Debutant.
Study abroad രംഗത്ത് 17 വർഷത്തിലധികം പരിചയസമ്പത്തുള്ള കൺസൾട്ടൻസിയാണ് സാൽവെ മരിയ. കോഴ്സ് സെലക്ഷൻ മുതൽ വിസ പ്രോസസിംഗ് വരെയുള്ള എല്ലാ സ്റ്റേജിലും വിദ്യാർത്ഥികൾക്കൊപ്പം നിലകൊള്ളുന്നതാണ് സാൽവെ മരിയയുടെ വിജയ രഹസ്യം. സാൽവെ മരിയയുടെ ബ്രാൻഡ് അംബാസിഡർമാരായ ജയറാമും കാളിദാസ് ജയറാമും ഒന്നിച്ചഭിനയിച്ച രസകരമായ പുതിയ പരസ്യചിത്രങ്ങൾ പുറത്തിറങ്ങി.
Genius Jency. Salve Maria കൊള്ളാം, പേരിനൊരു അന്തസ്സുണ്ട്. വിദേശ പഠനം യാഥാർത്ഥ്യമാക്കാൻ നോ കോംപ്രമൈസ്.
സാൽവേ മരിയ, വരൂ.
പറക്കാം, പഠിക്കാം.
ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Kavita Gold and Diamonds. Choose your special.
സ്വർണം 22 ക്യാരറ്റ് ഗ്രാമിന് 7,970 രൂപ, പവന് 63,760 രൂപ. സ്വർണം 18 ക്യാരറ്റ് ഗ്രാമിന് 6,555 രൂപ, പവന് 52,440 രൂപ. വെള്ളി ഗ്രാമിന് 107 രൂപ, കിലോയ്ക്ക് 1,07,000 രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Kavita Gold and Diamonds. Choose your special.
Live at 6 പൂർണ്ണമാകുന്നു. ഇടവേളയ്ക്ക് ശേഷം സകലമാന കേരളത്തിൽ ഭവ്യ ചേരും.